ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഇതേപോലെ നമുക്ക് വറ്റൽ മുളക് എങ്ങനെ മഴ സമയത്തൊക്കെ സൂക്ഷിക്കാം, പെട്ടെന്ന് ചീത്തയായി പോകും മഴ സമയത്ത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒട്ടും കാറ്റ് കയറാത്ത ടിന്നിനകത്തോട്ടിട്ട് വയ്ക്കുക. എന്നിട്ട് നമുക്ക് കായപ്പൊടിയോ കായക്കട്ടയോ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കായക്കട്ട ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം അത് ഇതിനകത്തിരിക്കുന്നിടത്തോളം കാലം മുളക് ചീത്തയാവാതിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഏറ് ഒട്ടും കിടക്കാത്ത ടിന്നിനകത്തായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്തോ പുറത്തോ വേണമെങ്കിലും സൂക്ഷിക്കാം. അപ്പം ഞാൻ കായപ്പൊടി ഉണ്ടോ, അതിനകത്തിരുന്ന കട്ടയായ കായപ്പൊടിയാണ്, അത് അതിൽ നിന്നൊരു പീസ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ കായക്കട്ട ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുകയാണെങ്കിൽ എത്ര നാൾ വേണേലും നമുക്ക് കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അത് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഞാനിപ്പം ഒരു സൊല്യൂഷൻ റെഡിയാക്കാനായിട്ട് ഡിഷ് വാഷ്, വിനാഗിരി, അതേപോലെ തന്നെ സോഡാപ്പൊടി, ഇത് മൂന്നുമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കതിനകത്ത് വേണ്ടത് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഡിഷ് വാഷ് ഞാൻ ഏകദേശം ഒരു ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സ്വല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മാത്രം മതി. ഇനി നമുക്കൊരു കുപ്പിക്കകത്താക്കി വയ്ക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ തന്നെ സൂക്ഷിക്കാവുന്നതാണ്, കുപ്പിക്കകത്താക്കി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് എന്തെല്ലാം നമുക്ക് ക്ലീൻ ആക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് ഒരു കുപ്പിക്കകത്താക്കി വെക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് അതിൽ നിന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ, അതേപോലെ സിങ്ക്, വാഷ് ബേസിൻ, എല്ലാ ഭാഗത്തും നമുക്കിതൊഴിച്ച് ക്ലീനാക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നല്ലൊരു മണവുമാണ്. പിന്നെ സോഡാപ്പൊടിയും എല്ലാം ചേർന്നുകൊണ്ട് ആ ഭാഗത്ത് നമ്മൾ ഡൈനിങ് ടേബിള് അതേപോലെ തന്നെ ടീപ്പോയൊക്കെ തുടച്ചാൽ ആ ഭാഗത്ത് ഈച്ച ഉറുമ്പ് ഒന്നും തന്നെ കാണില്ല. കാരണം അതിനകത്ത് വിനാഗിരിയും കൂടെ ചേർത്തിരിക്കുന്നത് കൊണ്ട്.
ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പം ഞാൻ തോണേ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഒന്ന് തുടച്ച് കാണിക്കുകയാണ്. അപ്പോൾ സ്വല്പം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വേണ്ട. ഇങ്ങനെ ആകുമ്പോഴത്തേനും ഒന്ന് ഒരു സ്വല്പം മാത്രം മതി. എന്നിട്ട് നമുക്കിതേപോലെ സ്ക്രബ്ബർ വെച്ചൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറാണ് ഞാൻ വെച്ച് തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു തുണി വെച്ച് ഇതേപോലെ തുടച്ചെടുക്കാം. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും, നല്ലൊരു മണവുമായിരിക്കും. അപ്പോൾ ആ ഭാഗത്തുള്ള എന്തെങ്കിലും അണുക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് പോയി കിട്ടുകയും ചെയ്യും. കണ്ടോ, നല്ല രീതിയിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പോറൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇതേപോലെ തുടച്ച് കൊടുക്കുമ്പോഴത്തേനും എല്ലാം പോയി കിട്ടും. അതേപോലെ കിച്ചൻ്റെ ടൈൽ ആ ഭാഗത്തും ഇതേപോലെ തളിച്ചിട്ട് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു തുണി വെച്ച് തുടച്ചെടുത്താൽ മതി. നല്ല ക്ലീനായിട്ട് കിട്ടും, നല്ലൊരു മണവുമായിരിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് എവിടെയൊക്കെയാണോ ക്ലീൻ ആക്കാനുള്ളത് അവിടെയൊക്കെ നമുക്ക് ഇതേപോലെ വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം തോണ ഡൈനിങ് ഇതേപോലെ കിച്ചൺ സിങ്ക് അവിടെ ഞാൻ നല്ല രീതിയിൽ എണ്ണമയമൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പം ഇതൊന്ന് തളിച്ചിട്ട് തേച്ച് കൊടുക്കുമ്പം തന്നെ കണ്ടോ നല്ലൊരു പതയുമായിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും. കാരണം ഇങ്ങനെ ക്ലീനാക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിനകത്ത് കയറി എണ്ണയോ എണ്ണമയോ അതേപോലെ തന്നെ മറ്റുള്ള പാടുകളൊന്നും കയറി പിടിക്കത്തില്ല. അതാണ് ഇതിൻ്റെ വ്യത്യാസം. അതുകൊണ്ട് ഡൈനിങ് ടേബിൾ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് ഒരു തുണി വെച്ച് തുടച്ചെടുത്താൽ ആ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായി കിട്ടും. ഇപ്പം നല്ലൊരു മണവും കിട്ടും. ഇനി നമുക്കിതേപോലെ തന്നെ നമ്മുടെ ടീപ്പോ ടീപ്പോയുടെ മുകളിലും ഇതേപോലെ ഒന്ന് തളിച്ചിട്ട് തേച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ ടൈല്, അതേപോലെ വാഷ് ബേസിൻ, അപ്പോൾ അവിടെയും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വാഷ് ബേസിനൊക്കെ അതുകൊണ്ട് നല്ല രീതിയിൽ മഞ്ഞ കറയെ അഴുക്കായിട്ട് കിടപ്പുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്തതിന് ശേഷം തേക്കുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. അപ്പോൾ ടാപ്പ് ടാപ്പൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പം അതുകൊണ്ട് ഞാൻ ബ്രഷ് വെച്ച് തേച്ച് എല്ലാം ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരുപാട് നേരിട്ട് ഉരച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം അങ്ങനെ വാഷ് ബേസിൻ്റെ പണിയും തീരാറായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തന്നെയും ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കി വെച്ചാൽ മതി, നല്ലൊരു മണവും കിട്ടും. ഇതേപോലെ തന്നെ നമുക്ക് ബാ ബാത്റൂമിൻ്റെ ടൈലും എല്ലാം തേച്ച് കഴുകാൻ ടൈലും അതേപോലെ ടാപ്പും ഒക്കെ ഇതേപോലെ തന്നെ തേച്ച് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുന്ന നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഞാൻ വെള്ളമൊഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.